അങ്ങനെ നമ്മുടെ കഥയുടെ ബാക്കി നമ്മൾ തുടരുവാണ്, ആത്മകഥയുടെ ബാക്കി. അപ്പം വീണ്ടും തുടരുന്നു. അപ്പോൾ നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട്ടിൻ്റെ റൂമിനകത്തിട്ട് തനിച്ചൊരു റൂമിൽ ആണ് കിടക്കുന്നത്. സ്റ്റോർ റൂമിലുള്ളൊരു റൂമിലാണ്, കിച്ചൻ്റെ അവിടെ ഉള്ളൊരു സ്റ്റോർ റൂമാണ്, അതിലാണ് കിടന്നുറങ്ങുന്നത്. അങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രിയിൽ പേടിച്ചൊക്കെ എഴുന്നേറ്റ് ഞെട്ടിക്കരയൊക്കെ ചെയ്യുമ്പം ഈ അമ്മാമ്മ വന്ന് വിളിച്ച് അമ്മാമ്മയുടെ റൂമിൽ താഴെ പായൊക്കെ ഇട്ടിട്ട് കിടത്താറുണ്ട്, കിടന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാനവിടെ കിടന്നൊക്കെ മുള്ളുമായിരുന്നു. ചെറിയ പ്രായത്തിൽ, ആ പ്രായത്തിലൊക്കെ മുള്ളുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിടയിൽ ഒരു ഓണം വന്നു. ഓണം വരുന്ന സമയത്ത് ഒരു വർഷത്തോളമായി അവർക്കുടെ വീട്ടിൽ, സ്വന്തക്കാരുടെ വീട്ടിലെല്ലാം ഇവരിങ്ങനെ യാത്രകളാണ്, സിനിമകൾ, യാത്രകൾ, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകും, എല്ലായിടത്തും കൊണ്ടുപോകും. പിന്നെ ഞാൻ കുഞ്ഞായതുകൊണ്ട് എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും. ആ സമയം അവരുടെ വീട്ടിലേതാണ്ട് ഏകദേശം ഞാനൊരു 2 വർഷത്തോളം നിന്നെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ വരും, 6 മാസം കൂടുമ്പം വീട്ടിൽ വരും, 6 മാസം സ്കൂളിൽ പോകും. അത് കഴിഞ്ഞ് വീണ്ടും എന്നെ അവിടെ കൊണ്ടുവിടും, ഞാൻ അവിടോട്ട് പോകും. അങ്ങനെ എൻ്റെ ബ്രദറെന്ന് പറയുന്നത് എൻ്റെ വലിയ കാര്യമൊക്കെയാണ്. പക്ഷെ എൻ്റെ ബ്രദർ ഒരു ഏതാണ്ട് 10, 15, 16 വയസ്സിൽ നാട് വിട്ട് പോയ ആളാണ്. പിന്നെ എത്രയോ വയസ്സായപ്പോഴാണ് പിന്നെ വീട്ടിൽ തിരിച്ചു വരുന്നത്. ആ ഇടയിൽ എൻ്റെ ബ്രദറും ആ വീട്ടിൽ പണ്ട് അവരുടെ ഈ പെരുമാൾ ട്രാവൽസിൽ എൻ്റെ ഓണറിൻ്റെ വീട്ടിൽ ജോലിക്ക് എന്തോ നിന്നിട്ടുണ്ട്. അത് ഈ ട്രെയിൻ പിന്നെ ബസ്സിൽ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, എന്തോ എനിക്കറിയില്ല, എനിക്കതത്ര ഓർമ്മയില്ല. പക്ഷേ നല്ല പരിചയമുണ്ട്. എൻ്റെ അമ്മയ്ക്ക് അവരുമായിട്ട് ഭയങ്കര പിടിപാടുള്ളതാണ്, ബന്ധമുണ്ട് എൻ്റെ ആങ്ങളയ്ക്കും. അങ്ങനെ എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ ആങ്ങളെയാണ് വരുന്നത്. ഓണത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരുവാണ്. ഓണത്തിന് എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഓണപ്പരിപാടി, ഓണക്കളിയൊക്കെയാണ്. അപ്പം ഞാൻ കൊച്ചായതുകൊണ്ട് ഈ ഫ്രോക്കൊക്കെ ഇട്ട് ഓണം വരുമ്പം അണ്ണൻ്റെ കൂട്ടുകാരനും അണ്ണനും കൂടാണ് വരുന്നത്. സൈക്കിളിലാണ് രണ്ടുപേരും വരുന്നത്. ഓർത്തോണം, മാന്നാറിലേക്ക് സൈക്കിളിൽ. അതും എനിക്ക് ആകെ അറിയാവുന്ന ഒരു സ്ഥലപ്പേര് അറിയുന്നത് മാന്നാറാണ്. ബാക്കി അവരുടെ നാട്ടിലെവിടൊക്കെയോ പോയിട്ടുണ്ട്, എനിക്ക് അവിടെ ഒന്നും അറിയത്തില്ല, സ്ഥലങ്ങളറിയില്ല. എനിക്കൊരു പേര് അങ്ങനെ വീട്ടിലെപ്പോഴും പറഞ്ഞുള്ള പേര് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ശരിക്കും മാന്നാറിൽ അവരെവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പിന്നെ ഓണത്തിന് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ ആങ്ങള വരുന്നത് സൈക്കിളിലാണ്. അപ്പം ഒരു കുറേ സാധനങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ സൈക്കിളിൽ വന്ന് എൻ്റെ ആങ്ങളയുടെ ഒരു കൂട്ടുകാരനും ആങ്ങളെയും കൂടാണ്, രണ്ടുപേരും രണ്ട് സൈക്കിളിലാണ് വരുന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് മാന്നാറ് വരയ്ക്കും സൈക്കിളിലാണ് വരുന്നത്. സൈക്കിളിൽ വന്നാണ് എന്നെ കൊണ്ടുവരുന്നത്. അങ്ങനെ പകുതി അണ്ണൻ ചവിട്ടും, പകുതി ഈ പറഞ്ഞ അവൻ്റെ പേരെന്തോന്നാ, കുട്ടപ്പനെന്നും കണ്ട പേര്, എൻ്റെ ആങ്ങളയുടെ പേര് അയ്യപ്പനല്ല, കുട്ടപ്പൻ. അക്കരത്തെ ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടുത്തെ അക്കരത്തെ മലയിലുള്ളൊരു ആളാണ്. അണ്ണൻ്റെ ഭയങ്കര ആത്മസുഹൃത്താണ്. അങ്ങനെ ഈ ഇവനുണ്ടല്ലോ ഇങ്ങനെ പിന്നെ സൈക്കിൾ ഓടിക്കുമ്പോൾ എൻ്റെ ബ്രദറിൻ്റെ സൈക്കിളിൽ ഇരിക്കുന്ന ഒരു കംഫർട്ടബിൾ എനിക്ക് അവൻ്റെ സൈക്കിളിൽ ഇരിക്കില്ല. അപ്പോൾ എനിക്കിങ്ങനെ വെച്ച് കെട്ടി തന്നിട്ടുണ്ട്. കാലിങ്ങനെ വെച്ചിട്ട് ഫ്രണ്ടിലൊരു സീറ്റ് ഇങ്ങനെ ഒരു ഇത് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു ഇതും ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ ബാക്കിൽ ആ ഇതിനകത്തും അങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പം ബാക്കിലാണ് ഞാൻ ഇരിക്കുന്നത്. ബാക്കിലിരുന്ന് എൻ്റെ കാലിങ്ങനെ ചവിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഫ്രണ്ടിലിരിക്കാൻ വേണ്ടി ഫ്രണ്ടിലിരിക്കും, കുറച്ച് നേരം ഫ്രണ്ടിലിരിക്കും. അപ്പോൾ ഫ്രണ്ടിലിരുന്ന് എന്നെ ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് പോകും. എൻ്റെ ആങ്ങളെ ചവിട്ടിക്കൊണ്ട് പോകുമ്പോൾ ആങ്ങളയ്ക്ക് കാല് കഴയ്ക്കുമ്പോൾ അവനോട് പറയും ചവിട്ടാൻ പറയും. അങ്ങനെ അവൻ ചവിട്ടും. അവൻ ചവിട്ടി ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് അവൻ്റെ ചവിട്ടല്ല എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. മുമ്പിലിരിക്കുമ്പോൾ നമ്മുടെ ചവിട്ടുമ്പോൾ നമ്മുടെ ദേഹത്തേക്ക് അവൻ്റെ ശരീരം മൊത്തത്തിൽ വന്നിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് ചവിട്ടുന്നു, സൈക്കിൾ ചവിട്ടുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, വണ്ടി ഇവിടെ നിർത്ത്, എനിക്ക് വേണ്ട, എനിക്ക് വണ്ടി പോണ്ട, എനിക്ക് നിങ്ങളുടെ പിന്നെ ഇതിൽ സൈക്കിളിൽ വരണ്ട, എൻ്റെ ആങ്ങളെ ചേട്ടൻ്റെ കൂടെ ഞാൻ പൊയ്ക്കോളാം, അണ്ണൻ്റെ കൂടെ ഞാൻ പോന്നോളാം എന്ന് പറഞ്ഞപ്പോൾ ഇവ സൈക്കിൾ നിർത്താൻ പറഞ്ഞിട്ട് സൈക്കിൾ നിർത്തത്തില്ല. അപ്പോൾ ഒരു തേര് ഇങ്ങനെ കയറി വരുന്നു, ഒരു ബസ് ഇങ്ങനെ വരുന്നു. അപ്പോൾ സൈക്കിൾ നിർത്തുന്നു ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ട് കേട്ടില്ല. സൈക്കിളിൻ്റെ ടയറിൻ്റെ ഇടയിൽ എൻ്റെ കാലങ്ങ് കയറ്റി മറിഞ്ഞടിച്ച് ഞാൻ സൈക്കിളിൻ്റെ അടിയിൽ, അവൻ സൈക്കിളിൻ്റെ മേലിലും. വണ്ടി വന്നിങ്ങനെ ഇടിക്ക വന്നതും വണ്ടി അങ്ങനെ ബ്രേക്ക് അവിടെ നിർത്തി. അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ വിചാരിച്ചത് അവിടെ തീർന്നു എന്ന്. അങ്ങനെ അവിടുന്ന് പിന്നെ എൻ്റെ ആങ്ങള എന്നോട് ചോദിച്ചെന്തെന്ന്, എനിക്ക് എൻ്റെ ചേട്ടനോട് പറയാം, എൻ്റെ അണ്ണനോട് പറയാനും വയ്യ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇവൻ ചവിട്ടണ്ട അണ്ണ, അല്ലെങ്കിൽ എന്നെ ബസ്സിന് കയറ്റിക്കൊണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ഇല്ല മോളെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ ആങ്ങളെയാണ് ചവിട്ടിയത്. കുറേ നേരം ചവിട്ടും, കുറേ നേരം ഞങ്ങൾ നടക്കും, കുറേ നേരം ചവിട്ടും പോകും. അങ്ങനെ ഞങ്ങൾ എന്തായാലും വീട്ടിൽ വന്ന് ചേർന്നു. വീട്ടിൽ വന്ന് ചേർന്ന് ഇരിക്കുമ്പോൾ ആണ് എൻ്റെ വീട്ടിൽ ഓണത്തിന് ഓണമൊക്കെ ആയി ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു, എനിക്കിനി അങ്ങോട്ട് പോകാൻ ഞാൻ പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുക. കാരണം എന്നെ ശരിക്കും ചില സമയങ്ങളിൽ അവർ നല്ല സ്നേഹമായിരിക്കും, ചില സമയങ്ങളിൽ അവർക്ക് ഭയങ്കര ഉപദ്രവിക്കാനൊക്കെ തോന്നും, ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. കൊച്ചായതുകൊണ്ട് പെട്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ കുഞ്ഞുങ്ങളല്ലേ, നമുക്കെന്താ ചെയ്യേണ്ടിയെന്നൊന്നും അറിയത്തില്ല. അപ്പം അവിടുത്തെ പണികളെല്ലാം ചെയ്യണം. കുഞ്ഞിനെ നോക്കണ്ടേ, പക്ഷേ തൂക്കും. ഞാൻ കൊച്ചായിരുന്നു, കൊച്ചായാലും തൂക്കും, അവിടെയൊക്കെ ഇത് ചെയ്യും. പിന്നെ ചാമ്പയ്ക്ക ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ അവരുടെ സ്വന്തക്കാരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പണി ചെയ്യും. അവിടെയും കൊണ്ടുപോയിട്ട് അവിടുത്തെ കൊക്കോ പറിക്കണം, കൊക്കോയുടെ ഇതെടുക്കണം, കൊക്കോ കുരു എടുക്കണം, ഇങ്ങനെ കുറേ പണികളും അതും ഇതൊക്കെയാണ്. അങ്ങനെ സഹിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം പറഞ്ഞു ഇല്ല പോകണോ എന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും തിരിച്ച് എന്നെ അവിടെ കൊണ്ടാക്കി. ഏകദേശം എന്നാലും എങ്ങനെയൊക്കെ പിന്നെ ഞാൻ പോകത്തില്ല. പോവാതായപ്പോൾ അവരെന്നെ അന്വേഷിച്ചിട്ട് എന്താ വിടുന്ന വരുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ വീണ്ടും സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ട് സ്കൂളിലൊക്കെ പോയി. ഇങ്ങനെ ഓരോ ഓരോ സമയം സ്കൂളിൽ പോകും. സ്കൂളിലെ ടീച്ചർമാരൊക്കെ പിന്നെ അവിടുത്തെ സാറുമാരൊക്കെ എനിക്ക് എൻ്റെ വീട്ടിലെ സിറ്റുവേഷൻ അറിയാവുന്നതുകൊണ്ട് അവരാരും ഒന്നും പറയില്ല. എനിക്ക് എപ്പം ചെന്നാലും സീറ്റുണ്ട്, കാരണം ഞാൻ നല്ല പഠിക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് എന്നോട് അവർക്ക് അത്ര ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. ഭയങ്കര സ്നേഹമാണ് സ്കൂളിലെല്ലാവർക്കും, ടീച്ചേഴ്സിനും സാറുമാർക്കൊക്കെ ഭയങ്കര കാര്യമാണ്. പുഷ്പയെന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊക്കെ വലിയ ജീവനൊക്കെയാണ്. അന്ന് എന്നെ അങ്ങനെ അടിക്കത്തൊന്നുമില്ല. ഫ്രണ്ട് സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. ചിലപ്പോൾ എന്നെ കൊണ്ടുവന്ന് ബാക്കിലൊക്കെ ഇരുത്തും. എന്നിട്ട് അന്ന് എന്നാലും എന്നെ അടിക്കത്തൊന്നുമില്ല, സാറന്മാരൊക്കെ അടിക്കത്തൊന്നുമില്ല, കുരുത്തക്കേടൊന്നും കാണിക്കത്തില്ല. സ്കൂളിലായാൽ പോലും ഞാൻ ആയമാർക്ക് ഈ പറഞ്ഞതുപോലെ കഞ്ഞിയും പയറും ഒക്കെ അവർക്ക് തീ കത്തിച്ച് കൊടുക്കുകയും കൂടെ പോയി സഹായിക്കുകയും ഒക്കെ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് എന്നോടും എല്ലാവർക്കും വലിയ കാര്യമൊക്കെ തന്നെ. പ്യൂണിനായാലും ശരി, സ്കൂൾ ടീച്ചേഴ്സിന് എല്ലാവർക്കും, ആരോടും ഇന്ന് വരെ സ്കൂളിലായാൽ പോലും ഇതുവരെ ഒന്നും ആരെയും കൊണ്ടും വഴക്ക് കേൾപ്പിച്ചിട്ടില്ല. സാറന്മാരെ തല്ലാനും ഇട വന്നിട്ടില്ല. അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ ഒരിക്കൽ ഞാൻ വീണ്ടും മാന്നാറിൽ പോയി. അവിടെ നിന്ന് തിരിച്ച് ഇവിടെ വന്ന് നാട്ടിൽ നമ്മുടെ വീട്ടിൽ വന്നു. ഞാൻ ഏതാണ്ട് 360 വീട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട്. 360 വീട്ടിൽ എൻ്റെ ആ പ്രായത്തിൽ 5-ാം വയസ്സ് തൊട്ടിട്ട് എൻ്റെ 14 വയസ്സ്, പിന്നെ അത് കഴിഞ്ഞ് 16, എൻ്റെ 14-ാമത്തെ വയസ്സിൽ എനിക്ക് എൻ്റെ മാരേജ്, 14 15-ാമത്തെ വയസ്സിൽ എനിക്ക് മാരേജുമായി. ഞാൻ അതായത് അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഇങ്ങനെ നിന്നപ്പം ഞങ്ങളുടെ സ്വന്തത്തിലൊരു അമ്മയുടെ ഏതോ ഒരു സ്വന്തത്തിലുള്ളൊരു പറഞ്ഞു, ബോംബെയിൽ ഞങ്ങൾ അവരുടെ ഒരു ബന്ധുവുണ്ട്. ഞാൻ അതിനിടയിൽ കുറേ വീടുകളിൽ നിന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ വീട്ടിലും ഒരു 3 മാസം 4 മാസം 5 മാസം 6 മാസമൊക്കെ നിൽക്കത്തുള്ളൂ. കാരണം പോകും, അവിടുന്ന് തിരിച്ച് വീണ്ടും ഞാൻ അവിടുന്ന് ചാടി ഞാൻ എൻ്റെ വീട്ടിൽ വരും, സ്കൂളിൽ പോകണം, അതുകൊണ്ട് ഞാൻ ഓടി വരും, അങ്ങനെയൊക്കെ ചെയ്ത്. അപ്പം പല വീട്ടിലും പല രീതിയിലും പല ഉപദ്രവങ്ങൾ പല രീതിയിലാണ്. ചില വീട്ടുകളിൽ നമ്മൾ പോകുന്നതെല്ലാം കുഞ്ഞുങ്ങളെ കൊച്ചായതുകൊണ്ട് കൊച്ചിൻ്റെ വഴിയിൽ. പിന്നെ ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും. എനിക്ക് ഈ വീട്ടിലെ ജോലി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഞാൻ നല്ല കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കുകയും അവരുടെയായിട്ട് ഞാനങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അവരുമായിട്ട് നല്ലൊരു ഈ ഇതാവും സാധാരണ ഒരു രീതിയിൽ. ഞാൻ പിന്നെ കോട്ടയത്ത് നിന്നിട്ടുണ്ട്, പിന്നെ മാന്നാറ്, കോട്ടയം, തെക്കേമല, പിന്നെ റാന്നിയിൽ, കോന്നിയിൽ, പത്തനംതിട്ട, പിന്നെ ആലപ്പുഴ, പന്തളം, പിന്നെ അടൂര്, പിന്നെ പുത്തൂര്. പുത്തൂരും എനിക്ക് നല്ല രീതിയിൽ എൻ്റെ പുത്തൂർ വീട്ടിൽ നിന്നത് എന്നെ പുത്തൂർ നിന്നിട്ട് പിന്നെ ഞാൻ പോയത് കൂടല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം, റബ്ബർ പ്ലാന്റേഷനുള്ള റബ്ബർ തോട്ടത്തിൽ അവരുടെ ഈ പുത്തൂർ അവരുടെ മരുമകളുടെ വീട്ടിൽ. അവരും ഈ പറയുന്നത് പോലെ ഒരു വലിയ ഒരു തോട്ടത്തിനകത്ത്, റബ്ബറും തോട്ടത്തിനകത്ത് കൊണ്ടുവന്ന് അവരെ അവിടുത്തെ ഓഫീസറാണ് ആ സ്ത്രീയും അവരുടെ ഭർത്താവും. അതിനകത്താണ് അപ്പം എന്ന് പറഞ്ഞ് ചെല്ലികൾ, എൻ്റെ ദൈവമേ, മനുഷ്യനെ അവിടെ റബ്ബറും തോട്ടമല്ലേ, ചെല്ലികൾ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല അവിടെ. അങ്ങനെ പല സ്ഥലങ്ങളിൽ, അങ്ങനെ ബോംബെയിലും ഞാൻ പോയി. ബോംബെയിൽ നിന്നു ഏറ്റവും കൂടുതൽ ക്രൂരത അനുഭവിച്ചത് ബോംബെയിൽ, പിന്നെ അനുഭവിച്ചത് പുത്തൂര്, പിന്നെ അനുഭവിച്ചത് 2-3 വീടുകളിൽ അനുഭവങ്ങളുണ്ട് പറയാം. അങ്ങനെ ഈ കഥയുടെ ഫ്ലോ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, കാരണം പല കാര്യങ്ങളും നമ്മൾ ഓർത്ത് വേണം പറയാൻ, നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഓർത്ത് വേണം നമ്മൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ വിജയിപ്പിക്കും, എൻ്റെ കഥകൾ കേട്ടിട്ട് എന്നെ വിജയിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് എൻ്റെ കഥ നിങ്ങളോട് ഞാൻ ചർച്ച ചെയ്യുന്നത്, പറയുന്നത്. അപ്പം എല്ലാം എനിക്ക്